നമ്മെ ഭയപ്പെടുത്താൻ നോക്കുന്ന തിരമാലകളും തീജ്വാലകളും നമ്മുടെ ദൈവത്തിൻ്റെ അധികാരത്തിൻ്റെ കീഴിലാണ്, അവൻ്റെ കാൽക്കീഴിലാണ്. യേശുവിൻ്റെ ശിഷ്യന്മാർ പടക് തകരുമോ എന്ന് ഭയപ്പെട്ട ആ രാത്രിയുടെ നാലാം യാമത്തിൽ ദൈവത്തിൻ്റെ പുത്രൻ അവർ ഭയപ്പെട്ട തിരമാലകളെ കാൽക്കീഴാക്കി അവരുടെ അടുക്കിലേക്ക് കടന്നു വന്നതുപോലെ നിങ്ങൾ ഏറ്റവും ഭയപ്പെടുന്ന, നിങ്ങൾ ഏറ്റവും വിഷമിക്കുന്ന നിങ്ങളുടെ പ്രശ്നങ്ങൾ കാൽക്കീഴാക്കി, കാലിൻ്റെ അധികാരത്തിൻ്റെ കീഴിലാക്കി ചവിട്ടി മെതിച്ചുകൊണ്ട് നിങ്ങളുടെ അടുക്കിലേക്ക് വിടുതലുമായി നിങ്ങളുടെ കരം പിടിക്കുവാൻ ദൈവപുത്രൻ വരുന്ന ഒരു പുതിയ ദിവസം. ഇന്ന് ഈ ശാലോം സന്ദേശം കേൾക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. കർത്താവ് ഇറങ്ങി വന്ന് നിങ്ങളെ വിടുവിക്കുന്ന ഒരു ദിവസമായി ഈ ദിവസം തീരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ സന്ദേശത്തിൽ പരിശുദ്ധാത്മാവ് നൽകിയ വചനം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി മൂന്നാം അധ്യായം ഒന്നും രണ്ടും വാക്യങ്ങളാണ്. ഇപ്പോഴോ യാക്കോബേ, നിന്നെ സൃഷ്ടിച്ചവനും ഇസ്രായേലേ, നിന്നെ നിർമ്മിച്ചവനുമായ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു, ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എനിക്കുള്ളവൻ തന്നെ. നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടെ ഇരിക്കും, നീ നദികളിൽ കൂടി കടക്കുമ്പോൾ അവ നിന്റെ മീതെ കവിയുകയില്ല, നീ തീയിൽ കൂടി നടന്നാൽ വെന്തു പോകയില്ല, അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കുകയില്ല. ആമേൻ. ഞാനാണ് നിന്നെ വീണ്ടെടുത്തിരിക്കുന്നത്, ഞാനാണ് നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നത്. നീ ഏതൊക്കെ നദിയിലൂടെയോ പെരുവെള്ളത്തിലൂടെയൊക്കെ കടന്നുപോയാലും അതൊന്നും നിന്റെ മീതെ കവിയേല. ഏത് തീജ്വാലയ്ക്കകത്തൂടെ ഞാൻ നിന്നെ കടത്തിവിട്ടാലും അത് നിന്നെ ദഹിപ്പിച്ച് കളയുകയില്ല. ഹല്ലേലൂയ. യേശുവിൻ്റെ ശിഷ്യന്മാർ ഒത്തിരി ഭയപ്പെട്ടിരുന്നു. യേശു കൂടെയുള്ളപ്പോൾ ഭയപ്പെട്ട ഒരു സംഭവമാണ് മർക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായത്തിന്റെ മുപ്പത്തി അഞ്ച് മുതലുള്ള വാക്യത്തിൽ കാണുന്നത്. കർത്താവ് കൂടെയുണ്ട്, പക്ഷേ ആ ഗലീലക്കടലിൽ കർത്താവ് കൂടെ ആ അവരുടെ വള്ളത്തിൽ, അവരുടെ ബോട്ടിൽ യാത്ര ചെയ്യുമ്പോൾ വലിയ കൊടുങ്കാറ്റടിക്കുന്നു, തിരമാലയെല്ലാം കൂടെ അലറി വരുന്നു, ആർത്തലച്ചു വരുന്നു. ശിഷ്യന്മാർ നിലവിളിക്കുക, ഗുരു, ഞങ്ങൾ നശിച്ചു പോകുന്നത് നിനക്ക് വിചാരമില്ലയോ? കർത്താവ് എഴുന്നേറ്റിട്ട് മുപ്പത്തി ഒമ്പതാം വാക്യം, അവൻ എഴുന്നേറ്റ് കാറ്റിനെ ശാസിച്ചു, കടലിനോട് അനങ്ങാതിരിക്കുക, അടങ്ങുക എന്ന് പറഞ്ഞു. കാറ്റമർന്നു, വലിയ ശാന്തതയുണ്ടായി. പിന്നെ അവൻ അവരോട്, നിങ്ങളിങ്ങനെ ഭീരുക്കളാകുവാൻ എന്ത്? നിങ്ങൾക്കിപ്പോഴും വിശ്വാസമില്ലയോ? അപ്പം ശിഷ്യന്മാരെ ഒരർത്ഥത്തിൽ വഴക്ക് പറയുകയാണ്, നിങ്ങൾ ഭീരുക്കളാകുന്നത് എന്ത്? നിങ്ങൾക്ക് വിശ്വാസമില്ലേ? ഞാൻ കൂടെ ഉള്ളപ്പോൾ എന്തിനാണ് നിങ്ങൾ ഭീരുക്കളാകുന്നത്?
ഹല്ലേലൂയ. എന്നാൽ യേശു അവരോട് കൂടെ ഇല്ലാതിരുന്ന ഒരു ബോട്ട് യാത്രയിൽ രാത്രിയുടെ നാലാം യാമത്തിൽ ശിഷ്യന്മാർ മരണഭീതിയിലായി നിൽക്കുമ്പോഴാണ് യേശു കടലോളങ്ങളെ, അവരെ മുക്കിക്കളയാൻ വന്ന തിരമാലകളെ വാഹനമാക്കി അവരുടെ അടുക്കിലേക്ക് കടന്നു വരുന്നു. അവിടെ അവരോട് പറഞ്ഞില്ല, നിങ്ങളെന്താ ഭീരുക്കളാകുന്നത്, നിങ്ങൾക്കെന്താ വിശ്വാസമില്ലേ എന്നൊന്നും പറയാതെ നിങ്ങൾ ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞ് അവരെ ധൈര്യപ്പെടുത്തി ആ കാറ്റിനെയും കടലിനെയും ശാന്തമാക്കി. ഹല്ലേലൂയ. ചിലപ്പോൾ നമ്മൾ കർത്താവ് കൂടെയുള്ളപ്പോൾ തന്നെ നമ്മുടെ അവിശ്വാസവും സംശയവും ഭീരുത്വവും കയറി വരും. കർത്താവ് അതിനെ ശാസിക്കും. എന്നാൽ ആരും നമ്മളെ സഹായിക്കാനില്ലാതെ പെട്ടുപോകുന്ന ചില സാഹചര്യം വരും. പെട്ടുപോകുക. അവിടെ കർത്താവ് നമ്മുടെ അടുക്കൽ വന്ന് ഭയപ്പെടണ്ട എന്ന് പറഞ്ഞ് നമ്മുടെ കൈ പിടിക്കുന്ന ദൈവം. പത്രോസിന്റെ കയ്യിൽ കർത്താവ് പിടിച്ചു. പത്രോസിന് ആഗ്രഹം ഉണ്ടായിരുന്നു, ആ പ്രതിസന്ധികളെ എനിക്കും കാൽക്കീഴാക്കണം, ഓക്കെ നീ വരിക എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. അധികാരം കർത്താവ് തരികയാണ്, നീ വരിക, ഈ കാൽ ഈ കടലോളങ്ങളെ നിനക്ക് കാൽ കീഴാക്കാൻ പറ്റും, എൻ്റെ പിന്നാലെ വരിക. പത്രോസ് വന്നു. പക്ഷെ കുറച്ചു കഴിഞ്ഞപ്പോൾ കാറ്റ് കണ്ട് പേടിച്ച് മുങ്ങിത്തുടങ്ങുകയാൽ കർത്താവ് പറഞ്ഞു, അല്പവിശ്വാസി, നീ എന്തിൽ സംശയിച്ചു? സംശയിക്കേണ്ട കാര്യമില്ലല്ലോ. ഇന്ന് കർത്താവ് നമ്മളെ വിടുവിക്കുമ്പോൾ തന്നെ ചില കാര്യങ്ങളിലൊക്കെ ചില അവിശ്വാസവും സംശയവും നമ്മിലും കയറാറുണ്ട്. നമ്മുടെ ഉള്ള അവസ്ഥ കർത്താവിന് നന്നായിട്ട് അറിയാം. ഞാൻ ഉറപ്പായി പറയാം, കർത്താവ് നിങ്ങളെ കൈവിടത്തില്ല. നമ്മുടെ അവസ്ഥ തുറന്ന് സമ്മതിച്ച് കർത്താവെ എന്നെ സഹായിക്കണമെന്ന് പറഞ്ഞാൽ ഒരിക്കലും കർത്താവ് നമ്മളെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. ഹല്ലേലൂയ. ഒന്ന് രണ്ട് വാക്യങ്ങൾ കൂടെ ഞാൻ ചേർന്ന് വായിക്കാൻ ആഗ്രഹിക്കുകയാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തി ഒന്നാം അധ്യായത്തിന്റെ പതിനഞ്ചാമത്തെ വാക്യം. നിങ്ങളെ ഭീതിപ്പെടുത്തുന്ന തിരമാലകൾ തിരകൾ അലറുവാൻ തക്കവണ്ണം സമുദ്രത്തെ കോപിപ്പിക്കുന്നവനായി നിന്റെ ദൈവമായ യഹോവ ഞാനാകുന്നു, സൈന്യങ്ങളുടെ യഹോവ എന്നാകുന്നു എൻ്റെ നാമം. കർത്താവ് പറയാണ്, തിരകൾ അലറി വന്നോ, ഈ പ്രശ്നം വന്നോ, അതിനെ കോപിപ്പിക്കുന്നവൻ യഹോവയായി ഞാനാകുന്നു. അപ്പൊ ഈ പ്രശ്നങ്ങളൊന്നും ഇന്ന് നമ്മൾ കടന്നു പോകുന്ന പ്രതിസന്ധിയൊന്നും കർത്താവ് അറിയാഞ്ഞിട്ടല്ല, കർത്താവ് അനുവദിച്ചിട്ടുള്ളത് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ അടുത്ത കേട്ടോണം, യിരെമ്യാവ് അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം, നിങ്ങൾ എന്നെ ഭയപ്പെടുകയില്ലോ, നിങ്ങൾ പേടിക്കേണ്ടത് തിരകളെയല്ല, ഓളങ്ങളെയല്ല, പ്രശ്നങ്ങളെയല്ല, നിങ്ങൾ എന്നെ ഭയപ്പെടുകയില്ലയോ, എൻ്റെ സന്നിധിയിൽ വിറയ്ക്കയില്ലയോ എന്ന യഹോവയുടെ അരുളപ്പാട്. ഞാൻ കടലിന് കവിഞ്ഞുകൂടാതെ വണ്ണം നിത്യപ്രമാണമായി മണൽ അതിരാക്കി വെച്ചിരിക്കുന്നു. തിരകൾ അലച്ചാലും സാധിക്കുകയില്ല, എത്ര തന്നെ ഇരച്ചാലും അതിര് കടക്കുകയില്ല. അലക്കട്ടെ, ഇരച്ചു വരട്ടെ, ദൈവം ഒരു അതിര് വെച്ചിട്ടുണ്ട്. ആമേൻ. നിങ്ങൾ ദൈവത്തെ ഭയപ്പെട്ടാൽ മതി. ഹല്ലേലൂയ. ഞാൻ ഉറപ്പ് പറയാം, ഇന്ന് നിങ്ങൾ നേരിടുന്ന ഒരു തിരമാലയും ഒരു കൊടുങ്കാറ്റും നിങ്ങളെ നശിപ്പിക്കുകയില്ല. കാരണം ഈ സന്ദേശം കർത്താവ് നിങ്ങളോട് ഡയറക്റ്റ് പറയുക, നിങ്ങളെ ദൈവം ആ തിരമാലയെ നശിക്കാൻ സമ്മതിക്കുകയില്ല. പെരുവെള്ളം കവിഞ്ഞു വരുമ്പോൾ നിന്റെ അടുക്കലൂടെ എത്താതെ ദൈവം സൂക്ഷിക്കുമെന്ന് ഉറപ്പ് തരികയാണ്. ധൈര്യമായിട്ടിരിക്കാൻ പരിശുദ്ധാത്മാവ് പറയുകയാണ്.
തീമോത്തിയോസിന് പൗലോസ് എഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം ഏഴാം വാക്യത്തിൽ പറയുന്നു, നിങ്ങൾ ഭയപ്പെടുവാൻ ഭീരുത്വത്തിന്റെ ആത്മാവിനെ അല്ല, ശക്തിയുടെയും സ്നേഹത്തിന്റെയും സുബോധത്തിന്റെയും ആത്മാവിനെ അത്രയും നിങ്ങൾ പ്രാപിച്ചത്. നമ്മുടെ മേലിരിക്കുന്നത് ഭീരുത്വത്തിന്റെ ആത്മാവല്ല, ശക്തിയുടെ ആത്മാവ്, സ്നേഹത്തിന്റെ ആത്മാവ്, സുബോധത്തിന്റെ ആത്മാവ്. യേശുവിൻ്റെ നാമത്തിൽ എല്ലാ ഭീരുത്വങ്ങളും മാറട്ടെ, എല്ലാ ഭയങ്ങളും മാറട്ടെ, എല്ലാ സംശയങ്ങളും മാറട്ടെ. ശക്തി വ്യാപരിക്കട്ടെ, ദൈവത്തിന്റെ സ്നേഹം വ്യാപരിക്കട്ടെ, സുബോധം ഉണ്ടാകട്ടെ. ശിഷ്യന്മാരൊക്കെ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചപ്പോൾ, പരിശുദ്ധാത്മാവിന് ശക്തി വന്നപ്പോൾ അവരുടെ ഭീരുത്വമെല്ലാം മാറി, ഭയമെല്ലാം മാറി, ഇത്ര ധൈര്യമുള്ളവരായി മാറി. ഭീരുത്വത്തിൻ്റെ ആത്മാവെല്ലാം മാറി, ധൈര്യത്തിൻ്റെ ആത്മാവ് വ്യാപരിക്കും. ഹല്ലേലൂയ. ഈ അഗ്നിജ്വാല നിങ്ങളെ ദഹിപ്പിക്കുകയില്ല, നദി നിങ്ങളെ മുക്കിക്കളയുകയില്ല. ഞാൻ നിങ്ങൾക്കൂടി പ്രാർത്ഥിക്കാം. ഉറപ്പായിട്ട് ഒരു വിടുതൽ ഇന്ന് ദൈവം ചെയ്യും. ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ഒരു അത്ഭുതം ചെയ്യും. പ്രിയ കർത്താവെ, ഒത്തിരി വേദനപ്പെട്ട് കർത്താവെ, തിരമാലയ്ക്ക് സമാനമായ, കൊടുങ്കാറ്റിന് സമാനമായ, അഗ്നിജ്വാലയ്ക്ക് സമാനമായ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നവരുടെ ജീവിതത്തിൽ കർത്താവെ, അവിടുന്ന് അവരുടെ കൂടെ നിൽക്കുന്നതിനായി സ്തോത്രം. നീ ഭയപ്പെടണ്ട, നീ ഭീരുക്കളാകണ്ട. ഭാരപ്പെടുന്ന വിഷയം കാൽക്കീഴാക്കിയവൻ കർത്താവെ അവിടുന്നാണല്ലോ. അവിടുന്ന് കർത്താവെ പ്രതിസന്ധികളെ നിന്റെ മക്കളുടെ കാൽക്കീഴാക്കി കൊടുക്കണമേ. ജയിക്കുവാൻ അവിടുന്ന് കരം പിടിക്കുന്നതിനായി നന്ദി. ഞങ്ങളെ കൈവിട്ടിട്ട് പോകാതെ കൈപിടിച്ച് ഞങ്ങളെ ജയത്തിലേക്ക് നയിക്കുന്നതിനായി നന്ദി. ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നു, ഈ വചനം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ കർത്താവ് കൈപ്പിടിക്കണമേ. അവരെ ഭീതിപ്പെടുന്ന പ്രശ്നം മാറട്ടെ. അതിര് നിശ്ചയിച്ച ദൈവം, അതിര് നിശ്ചയിച്ച ദൈവം, യേശുവിൻ്റെ നാമത്തിൽ അവിടുന്ന് ഈ മക്കൾ പുറത്ത് കടക്കട്ടെ. അത്ഭുതത്തിൻ്റെ വഴികൾ തുറന്നു വരട്ടെ. ഈ അഗ്നിജ്വാല ദഹിപ്പിക്കാതെ കാക്കും. നിന്റെ മക്കളെ പുറത്തു കൊണ്ടുവരും, പൊന്നുപോലെ പുറത്തു കൊണ്ടുവരും, യേശുവിൻ നാമത്തിൽ തന്നെ. അമേൻ, അമേൻ. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ ഈ സന്ദേശം അയച്ചു കൊടുക്കണം. എല്ലാ ദിവസത്തെയും സന്ദേശം ലഭിക്കുവാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണിൽ ഓൾ എന്നമർത്തി കൊടുക്കുക. എല്ലാ ദിവസവും നിങ്ങൾക്ക് നേരിട്ട് സന്ദേശം നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. God bless you. Have a beautiful day.